വിശുദ്ധ നാട്ടിലെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കമായി. ബത്ലഹേമിലെ തിരുപ്പിറവി ദേവാലയത്തിലാണ് ക്രിസ്മസ് വരവറിയിച്ചുകൊണ്ടുള്ള ആഘോഷ പരിപാടികൾക്ക് ആരംഭം കുറിച്ചത്. Holy Land custodian Father Francisco Patton ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ക്രിസ്തുവിന്റെ തിരുപ്പിറവി ആഘോഷിക്കുവാൻ വിശുദ്ധനാട് ഒരുങ്ങിയിരിക്കുകയാണ്. 1.5 വർഷത്തോളം അടുക്കുന്ന യുദ്ധ സാഹചര്യത്തിലും വിശുദ്ധ നാട്ടിലെ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് പതിവിൽ നിന്നും വലിയ മാറ്റങ്ങളൊന്നും ഇല്ല. എന്നിരുന്നാലും യുദ്ധം നടക്കുന്നതിനാൽ മതപരമായ ആഘോഷങ്ങൾക്ക് പുറമെ സാധാരണ ബത്ലഹേമിൽ നടക്കാറുള്ള സാംസ്കാരിക ആഘോഷങ്ങളൊന്നും ഈ വർഷം ഉണ്ടാകില്ലെന്ന് വിശുദ്ധ നാടിന്റെ ചുമതലയുള്ള ഫ്രാൻസിസ്കൻ വൈദിക നേതൃത്വം അറിയിച്ചിരിക്കുകയാണ്. പുണ്യഭൂമികയിൽ സമാധാനം കൈവരുവാൻ എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് വിശുദ്ധ നാട്ടിലെ Holy Land custodian Father Francisco Patton വ്യക്തമാക്കി. എല്ലാ രാജ്യങ്ങളും യുദ്ധവിരാമത്തിനായി പ്രവർത്തിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ലോകത്ത് സമാധാനമുണ്ടാകുമ്പോൾ എല്ലാവർക്കും അതിന്റെ ഫലം ലഭിക്കുമെന്നും മറിച്ച് യുദ്ധം തുടരുന്നത് അതിന്റെ കെടുതികൾ എല്ലാ മേഖലകളെയും എല്ലാ ജനങ്ങളെയും ബാധിക്കുമെന്നും ഫാദർ പാറ്റൻ പറയുന്നു. ബെത്ലഹേമിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് സംസാരിക്കുകയായിരുന്നു ഫാദർ ഫ്രാൻസിസ്കോ പാറ്റൺ. 2023 ഒക്ടോബർ 7 ഹമാസ് ഭീകരാക്രമണത്തിന് ശേഷം ഗാസയിൽ ISRAEL സൈനിക നടപടി ശക്തമാക്കിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഗാസയിലുള്ള ചർച്ച് ഓഫ് സെന്റ് പോർഫിറിയസ്, സെയ്റ്റൗൺ സ്ട്രീറ്റിലെ ഹോളി ഫാമിലി കാത്തലിക് പാരീഷ് ഉൾപ്പെടെയുള്ള പള്ളികൾ യുദ്ധത്തിന്റെ കെടുതികൾ അനുഭവിക്കുന്നതോടൊപ്പം ഗാസയിലെ ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന ഇടങ്ങളായി മാറിയിരുന്നു. ഗാസ മുനമ്പിൽ ഏകദേശം 3000-ഓളം ക്രൈസ്തവരാണ് ഉള്ളത്. പാലസ്തീനിൽ ഏകദേശം 50,000-ത്തോളം ക്രൈസ്തവരും ജീവിക്കുന്നു. ബെത്ലഹേമിൽ നിന്നും 50 കിലോമീറ്റർ അകലെയാണ് യുദ്ധഭൂമിയായ ഗാസ മുനമ്പ് സ്ഥിതി ചെയ്യുന്നത്. അതേസമയം ക്രിസ്തുവിന്റെ ജനനത്തിന്റെ ഓർമ്മകൾ ആചരിക്കുന്ന ക്രിസ്തുമസ് ദിനങ്ങളിലേക്ക് ബെത്ലഹേമും വിശുദ്ധ നാടും ഒരുങ്ങുകയാണ്. International desk, Shekinah news.